ലൈവ് ലൈവ് എന്നേ. ഞാൻ അമ്പലത്തിൽ നിന്നാണ്. അമ്പലത്തിൽ ഇനി അങ്ങനെ ഉണ്ടാവും. കുറച്ച് ദിവസത്തേക്ക് പരിപാടിയാണ്. ലൈവ് ലൈവ്, ഞാൻ ലൈവിലാ. കുറച്ച് ദിവസത്തേക്ക് സന്തോഷമുള്ള പരിപാടിയാണ് അമ്പലത്തിൽ. മുടിയെല്ലാം മുന്നോട്ടിടട്ടെ. മുടി നനഞ്ഞിരിക്കുന്ന, കുളിച്ചല്ലേ. കുളിച്ചപാട് മുടി നനഞ്ഞോണ്ട് കെട്ടി വെക്കാനാവില്ല. വെള്ളം പോയി, എന്നാലും തണുപ്പ് പോയിട്ടില്ല. നീ എന്നാ ചായ വെക്കുന്ന? ഞാൻ നേരത്തെ ചോറ് തിന്നോണ്ട് എനിക്ക് വിശക്കുന്നുണ്ട്. കട്ടൻ ചായ വെച്ച് കുടിക്കണം. കാപ്പി എടുക്കാം, എനിക്ക് ചായ ഇഷ്ടം. ഞാൻ ഇന്നലെ എന്നാ ചെയ്തതെന്നറിയാ? രാത്രിയിൽ വിശന്നിട്ട് കട്ടൻ ചായ വെച്ചിട്ട് മിച്ചറും കൂടി തിന്ന്. ഞാൻ ലൈവിലല്ലേ. എനക്കും ചായ വെക്കണം, ഞാൻ വരുന്നു. ഈ തണുപ്പ് കാരണം രാത്രി ഒരേ കട്ടൻ ചായ കുടിക്കല എന്റെ പരിപാടി ഇപ്പോൾ. ഹലോ ഹലോ മക്കളെ, ഹായ്. മോൻ വന്ന്, എന്റെ മോൻ വന്ന് ലൈവിലാടി. എന്റെ മോൻ വന്നൊന്ന് ചാരാന്ന്. Hi Gracy, hi മോനു. ഹായ്. ഭക്ഷണമെല്ലാം കഴിച്ചാ? സുഖാണോ? ഹായ് എല്ലാവർക്കും ഹായ്. എല്ലാവരും ചേച്ചീനെ സപ്പോർട്ട് ചെയ്യണേ.
How are you അല്ലേ? ഇംഗ്ലീഷ് ആണല്ലോ. ദൈവമേ, ഞാൻ പെട്ട്. How are you? You from Kannur. English ചോദിക്കല്ലേ, കോയക്കല്ലേ. കണ്ണൂരാണ്, കണ്ണൂർ. റൂ ഫ്രം എന്നാ? റൂ ഫ്രം എന്ന് പറഞ്ഞാ എന്നാ? അതിന്റെ അർത്ഥം പറഞ്ഞു തരുവാ? ഞാൻ you from ആണ്. ഇംഗ്ലീഷ് ഒന്നും അറിയില്ലടോ, മലയാളിയാ. ഓ, ഭയങ്കരം തന്നെ ക്യൂട്ട്. ഇപ്പം ഞാൻ ഡിലീറ്റ് ചെയ്ത് വിടും. ഇപ്പം ഡിലീറ്റ് ചെയ്ത് വിടും. മലയാളം അറിയില്ല മോനെ? മലയാളം പറ മുത്തേ, മോനെ, ചക്കരക്കുട്ടൻ. Are you from
എവിടെയാണ്? കേരളമാണോ?
Kerala? Kerala, Kannur.
കണ്ണൂരൊന്നുമല്ല, കേരളം.
അതിന് അവന് മലയാളം അറിയില്ല പാവം. മലയാളിയല്ല, ഏതോ നാട്ടുകാരനാ.
What you want?
പിന്നെ ഞാനിനിയിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാം.
What you want?
ഞാനിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാനല്ല പോകുന്നത്.
Maybe he thinking here is a very good nice.
പത്തറുപ Okay okay. പാവം, അതിന് മലയാളം അറിയില്ല. I am from Hyderabad.
അപ്പൊ അമ്മ
ആ, ഹൈദരാബാദ്.
ഓ, എന്നാ ഇങ്ങനെ ചോദിക്കും.
ആ,
മലയാളം.
മലയാളിയാന്നോ? എന്നിട്ടാന്ന് എന്നെ ഇട്ടിട്ട് വട്ടം കറക്കിയേ. I don't കൗന്ന.
അതുകൊണ്ട് എന്നാ എഴുതിയത് പറ.
പൊന്നു മോനെ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല മുത്തേ. Don't കോന്ന, don't, I don't go.
I don't
കോവാന്ന് തോന്നുന്നു. KNOW.
നോക്കട്ടെ. I don't know. Oh, he don't know in Malayalam. Okay, but she know only Malayalam. Kerala. Me also Kerala.
ഓ, മതി, ഭയങ്കരം തന്നെ. പിന്നെ ഓ, ഇംഗ്ലീഷ് അറിയാന്ന് വെച്ചാൽ നമുക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടെ നമ്മൾ ജീവിക്കാണ്ട് പോയിട്ടില്ല.
Oh,
ഓലെല്ലാം പഠിപ്പിച്ചതിന്റെ ഒരു പവർ. പിന്നെ ഞാൻ നാണം കെട്ടി വിടുന്നുണ്ടേ. ഇനി മേലാൽ എന്റെ ലൈവിൽ കയറി പോരും.
അത് ഡിലീറ്റ് ചെയ്യണേ.
ഏ,
അത് ഡിലീറ്റ് ചെയ്യണം കേട്ടാ. ഞാനത് കാണുന്നില്ല.
അതെല്ലാം ഡിലീറ്റ് ചെയ്യും. അതിനെന്നാ മോൻ സംസാരിക്കുന്നല്ലേ ഉള്ളൂ. ഓൻ അനാവശ്യമൊന്നും പറഞ്ഞില്ല.
അല്ല,
ഇന്ത്യ ഒന്നും കാണില്ല, ഡിലീറ്റ് ചെയ്യൂല ഞാൻ. ഇനി അങ്ങനെ വരും ലൈവിൽ, അങ്ങനെ തന്നെ വെക്കും. ഹലോ, എന്റെ പൊന്നെ, എല്ലാവരും ഇംഗ്ലീഷ് കയറാൻ തോന്നില്ല. എനിക്ക് മലയാളമേ അറിയും. പൊന്നു പോലത്തെ മക്കളെ മലയാളം പറഞ്ഞ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല.
Nice looking. ആ, 10 60 ആകാനായ എന്റെ ലുക്കാ മോനെ.
അമ്മ നൈറ്റ് ലുക്കാണ്.
ഇപ്പൊ ശ്വാസം മുട്ടിച്ച. 60 ആയ എന്റെ ലുക്കാ മോനെ. ഹായ്, സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മോനു, 60-ാം പിറന്നാളിന് ഞാൻ ലൈവിന് വരുന്നതാണ്. എന്റെ 60-ാം പിറന്നാൾ ഞാൻ എങ്ങനെ ഘോഷിക്കുമെന്നറിയാം. എത്രയൊന്നുമില്ല, കുറച്ച് 2 3 3-ഓ 4-ഓ മാസം കൂടിയുള്ളൂ 60-ാം പിറന്നാളിന് ഞാൻ ലൈവിലാണ് വരിക. എന്നിട്ട് ഞാൻ എന്റെ മക്കളുമായിട്ട് ഘോഷിക്കാൻ പോകുന്നത്. ആ, ലൈക്ക് ഇട്ടാ മോനെ. പിന്നെ സപ്പോർട്ട് ചെയ്യണേ, ചേച്ചീനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും, ചാനൽ തുടങ്ങി എല്ലാവരെയും ചേച്ചി സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഞാൻ നേരത്തെ ലൈക്ക് ഇട്ടുതരാം. രണ്ട് മൂന്ന് പിള്ളേർ, മൂന്നാല് സബ്സ്ക്രൈബ് വന്ന്. അപ്പോൾ അവരെല്ലാം ചാനൽ തുടങ്ങിയവർ, അവരെല്ലാം ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ചേച്ചീനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇവനെ ഞാൻ ഡിലീറ്റാക്കി വിടുന്നതാന്ന് തോന്നുന്നല്ലേ? ഇവനങ്ങനെ വിട്ടോണ്ടിരിക്കുന്നുണ്ട് മെസ്സേജ്.
അമ്മ ഇംഗ്ലീഷ് വായിക്ക്.
ഇംഗ്ലീഷ് ഇപ്പം ഇവൻ എന്നെ പഠിപ്പിക്കൂ. ഇവൻ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ടേ പോകും. യുവർന്നാ ഗേൾന്നാ?
Your girl.
My എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ. ഞാൻ ഇത് ഡിലീറ്റ് ആയിക്കോളും. ഞാൻ ലൈവ് തന്നെ ഡിലീറ്റ് ആക്കാൻ എനിക്കറിയാം. പല്ല് കണ്ടാൽ 22 എന്ന്. ദൈവമേ, അതാരാ? മോനെ, എന്റെ മക്കൾക്ക് 40, 10 40 50.
30.
30 വേടാ. എന്റെ ആദ്യത്തെ കുട്ടി എപ്പോൾ ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞത് 22 വയസ്സാണ്. എന്റെ ആദ്യത്തെ കുട്ടി ജനിച്ചത് എപ്പം? 84-ലാ, ലാസ്റ്റാണ്, 84 ലാസ്റ്റിലാ.
അങ്ങനത്തെ ഒന്നും പറയണ്ട.
80. എന്റെ ആദ്യത്തെ കുട്ടി.
സഞ്ജു
പിന്നെ രണ്ടാമത്തെ കുട്ടി ജനിച്ചത്, രണ്ടാമത്തെ അല്ല, നേരെ ബൈറ്റാ ജനിച്ച, കുറേ കാലം കഴിഞ്ഞിട്ട്. മൂന്നാമത്തെ പല്ലുണ്ടോ തോന്നുന്നുണ്ട്. അതിന്റെ രഹസ്യം എന്താണെന്നറിയാം മോനെ? വെറ്റിലടക്കം മുറുക്കാനാ. കേൾക്കുന്നുണ്ടാ? പാവം. ഹായ്, ഭക്ഷണം കഴിച്ചാ മോനോ? മോൻ ഭക്ഷണം കഴിച്ചാ? സുഖല്ലേ? ഏടിയ സ്ഥലം പറഞ്ഞ ഹൈദരാബാദാ.
മൂന്നാറാ? നേരത്തെ ഹൈദരാബാദ് പറഞ്ഞതാരായിരുന്നു? മൂന്നാർ. മോന് മലയാളം അറിയാം, പിന്നെ മലയാളം പറ മുത്തേ. മോനു മലയാളം പറ. ഇംഗ്ലീഷ് ചേച്ചിക്ക് അറിയില്ല മോനെ. ചേച്ചി പഴയ ആറാം ക്ലാസ്സാ. അയ്യോ. അയ്യോ എൻ്റെ മക്കളെ. എന്നാ ഞാനിപ്പോൾ ലൈവ് കട്ടാക്കിയിട്ട് പോകും. നിങ്ങൾ നല്ല അമ്മ അമ്മേന്നൊക്കെ വിളിച്ചെങ്കിൽ മാത്രമേ ഞാൻ ലൈവിലിരിക്കുള്ളൂ. ബഹുമാനിക്കണം, അമ്മേനെ ബഹുമാനിക്കണം. മാതാവ് എന്ന് പറഞ്ഞാൽ ആരാന്നറിയാ? മാതാവിനെ ബഹുമാനിച്ചെങ്കിൽ മാത്രമേ ഞാൻ ലൈവിലിരിക്കുള്ളൂ. അല്ല ഞാനിപ്പോൾ ലൈവ് കട്ടാക്കിയിട്ട് പോകും. തെറിയൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ചെറിയൊരു ഡയലോഗെല്ലാം പറയുന്നുണ്ട്. ആ ഡയലോഗ് എനിക്ക് അത്ര അങ്ങോട്ട് അത്ര അങ്ങോട്ട് പിടിച്ചില്ല. അത് ഇനി എൻ്റെ ലൈവിൽ നീ വരണ്ട, ഞാൻ മാത്രം മതി. നീ വേണമെങ്കിൽ ഇനി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ലൈവ് ഇട്ടോ. ചിരിക്കുമ്പോൾ കൂടെ, അതാണ് മോൻ്റെ വരീൻ്റെ ഫസ്റ്റിലത്തെ വരിയിലെ ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും, കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും. നൈസ് മെലഡി, മെലഡി അല്ലേ? നൈസ് ഗാനം, വോയിസ് ആയ്. നിന്നിഴൽ മാത്രം വരും. എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച് എൻ്റെ പൊന്നുമോൻ. ഇംഗ്ലീഷ് കുറച്ചെല്ലാം പഠിച്ചു കേട്ടാ. ഇങ്ങനെ ലൈവിലിരുന്നാൽ ഞാൻ ശരിക്കും ശരിക്കും ഇംഗ്ലീഷ് പഠിച്ചു പോകും. ഇത് ചെയ്യാനാ ഗതികെട്ടാ, വായിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഞാൻ ഇതൊന്നും വായിക്കാത്ത സംഗതിയാണ്. കരയുമ്പോൾ കൂടെ കരയാൻ നിന്നിഴൽ മാത്രം വരും, നിന്നിഴൽ മാത്രം വരും. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേരു വരും. ഞാൻ മോന് താരാട്ട് പാട്ട് പാടിത്തരാം. ഞാൻ എപ്പോഴും ലൈവിൽ വന്നിട്ട് ഒരു താരാട്ട് പാട്ട് പാടിയിട്ടേ പോക്കുള്ളൂ. ഞാൻ നേരത്തെ വന്നേരവും പാടീന്.
മോങ്ങിയ.
കണ്ണേയുറങ്ങുറങ്ങ് പൊന്നോമന കുഞ്ഞേ ഉറങ്ങുറങ്ങ്, കണ്ണനെ കണ്ട് കണ്ട് ചിരിച്ചും കൊണ്ടോമന മുത്തുറങ്ങ്. ഹെഡ് your ഡിന്നറാ?
ഭക്ഷണം കഴിച്ചു.
Had your dinner.
ആണോ?
ആ, പാവത്തിന് മലയാളം. എൻ്റെ പൊന്നുമോനെ, അപ്പം ഇവിടെ ഒരാൾ തർജിമ ചെയ്ത് വരുന്നുണ്ട്. അടുക്കളയിൽ നിന്ന് കേട്ടിട്ട് പറഞ്ഞിരുന്നു അതിൻ്റെ മറുപടി. ഹാഡ് അല്ലേ? ഹാഡ് your ഡിന്നർ, ഭക്ഷണം കഴിച്ചു.
ഭക്ഷണം കഴിച്ചോന്ന്. ഡിന്നർ മീൻസ് നൈറ്റില്.
ഭക്ഷണമെല്ലാം നേരത്തെ കഴിച്ചു മോനെ. കാരണം എന്താണെന്നറിയാ, രാത്രിയിൽ കഴിക്കുന്ന എനിക്കിഷ്ടമല്ല.
കഴിച്ചു.
അധികം രാത്രിയായിട്ട് ഭക്ഷണം കഴിക്കൂല ഞാൻ. ഞാൻ കുറച്ച് നേരത്തെ ഒരു 8 മണി 8 മണിയെല്ലാം ഞാൻ ഭക്ഷണം കഴിച്ചു. പക്ഷേ ഒരു കാര്യം ഉണ്ട്, എനിക്ക് മുടിഞ്ഞ വിശപ്പാണ്. വിശപ്പ് വന്നാൽ പിടിച്ചാൽ കിട്ടൂല. അപ്പം ഞാൻ ഇന്നലെ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ, ഭക്ഷണമൊന്നും വേണ്ട മതിയെന്ന് മറ്റു പോയി കിടന്നു.
കുമ്പളം
കിടന്നിടത്തുനിന്ന് എണീച്ച് വരും. എണീച്ച് വന്നിട്ട് കട്ടൻ ചായ വെച്ചിട്ട് മിച്ചറോ എന്തെങ്കിലും എല്ലാം എടുത്ത് തിന്നു.
കുമ്പളം. നമ്മളെ പാടത്തിലെ കുമ്പളം.
കൊളസ്ട്രോളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ കൊളസ്ട്രോളിനെയൊന്നും ഞാൻ ഇപ്പം വകവെക്കുന്നില്ല.
നമ്മളെ പാടത്തിലെ കുമ്പളം.
നമ്മളെ കറി എന്നാ കുമ്പളത്തിനെന്നാ നീ ഇത്ര കളിയാക്കി പറയണ്ടേ? കുമ്പളം എന്നാ നല്ല സാധനം അത്. നമ്മളെ കറി കുമ്പളാന്ന് പറ, നമ്മളെ കറി കുമ്പളാന്ന് പറ. അത് ഇന്നലെ കുമ്പളം വെച്ച് നോക്ക് പിടിച്ചിട്ടില്ല. ഇന്ന് വെച്ചല്ല, ഇന്നലെ. കണ്ണേ ഉറങ്ങുറങ്ങ് പൊന്നോമന കുഞ്ഞേ ഉറങ്ങുറങ്ങ്, കണ്ണനെ കണ്ട് കണ്ട് ചിരിച്ചും കൊണ്ടോമന മുത്തുറങ്ങ്, താമരത്തുമ്പിയായി പറന്നോടും താനില കുഞ്ഞുറങ്ങ്, സൂര്യനും ചന്ദ്രനും പോയി ഉറങ്ങുറങ്ങാരിരി. ഈ മൊബൈലില്ലേ, ഞാനിങ്ങനെ കയ്യിലിങ്ങനെ അടുത്ത് പിടിച്ചിട്ടില്ല. ഞാൻ ഈ മൊബൈൽ നോക്കി സംസാരിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ മൂക്കിൻ്റെ അങ്ങ് നെറുകന്തല വരെ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. സൂര്യനും ചന്ദ്രനും പോയി ഉറങ്ങുറങ്ങാരിരാരോ, കണ്ണേ ഉറങ്ങുറങ്ങ് പൊന്നോമന കുഞ്ഞേ ഉറങ്ങുറങ്ങ്, കണ്ണനെ കണ്ട് കണ്ട് ചിരിച്ചും കൊണ്ടോമന മുത്തുറങ്ങ്, താമരത്തുമ്പിയായി പറന്നോടും താനില കുഞ്ഞുറങ്ങ്, സൂര്യനും ചന്ദ്രനും പോയി ഉറങ്ങുറങ്ങാരിരാരോ.
തേനും വയമ്പുമുണ്ട് മടിയിൽ ചായോ ചാഞ്ഞുറങ്ങ്, നോവാത്ത മുള്ളുകൊണ്ട് കാതുകുത്താമമ്മിങ്ങ ഉണ്ടുറങ്ങ്. കണ്ണേ ഉറങ്ങുറങ്ങ് പൊന്നോമന കുഞ്ഞെ. നിങ്ങൾ മെസ്സേജ് ഇട്ടാലേ ഞാൻ പാട്ട് നിർത്തും. കുഞ്ഞെ ഉറങ്ങുറങ്ങ്, കണ്ണനെ കണ്ട് കണ്ട് ചിരിച്ചും കൊണ്ടോ മനമൊത്തുറങ്ങ്. പാട്ടിന് തലയില്ല, വാലില്ല, ഈണമില്ല, താളമില്ല, വരിയില്ല, ഒന്നുമില്ല. എന്നാലും ഞാൻ പാടും. ശ്രുതിയില്ല, വരിയില്ല, ശ്രുതിയില്ല, താളമില്ല, ഈണമില്ല, ആദ്യമില്ല, അന്തമില്ല, അവസാനമില്ല, ഒന്നുമില്ല. കിട്ടിയതൊന്നങ്ങ് തുടങ്ങില്ല. ആ താമരപ്പൂ നല്ല തണുപ്പുണ്ടല്ലേ? ആ ആ തലയിൽ കൂടി ഇട്ടേട്ടാ. വെറുതെ ലൈവിലിരിക്കാൻ പറ്റില്ല, അത് ഞാൻ ഇങ്ങനെ മൂളിക്കോണ്ടിരിക്കും. തേനും വയമ്പുമുണ്ട് മടിയിൽ ചായോ ചാഞ്ഞുറങ്ങി, നോവാത്ത മുള്ളുകൊണ്ട് കാതുകുത്ത മമ്മിങ്ങ ഉണ്ടുറങ്ങി. ഇങ്ങനെയല്ലേ ഈ ലൈവിനകത്ത് സ്ഥിരമായിട്ട് ഒളിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതാരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ആളെ കൂട്ടത്തിൽ പാട്ട് പാടാൻ പോയിട്ട് ഞാൻ പാടുകയും തുള്ളുകയും എല്ലാം ചെയ്യും. പക്ഷെ അതിന്റെ ഈണവും താളവും കിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം സംഭവം ലൈവിലാണ് ഉള്ളത്, ആർക്ക് വേണേലും കാണാം. പക്ഷെ എനിക്ക് ധൈര്യമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഒറ്റക്കാണ്, ഞാനിവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ടുണ്ട്. അന്ന് ഭയങ്കര ധൈര്യമാണ് ഇങ്ങനത്തെ പാട്ടെല്ലാം പാടാൻ.
ലാ ലാ. മുന്തേ മടിയിൽ ചായു ചാഞ്ഞുറങ്ങ്, നോവാത്ത മുള്ള് കൊണ്ട് കാതുകുത്താനൊന്നിങ്ങ ഉണ്ടുറങ്ങ്. നല്ല താരാട്ട് പാട്ടത്. പിന്നെ ഒരു പാട്ടുണ്ട്. ഇങ്ങനെ കുറേ പാട്ടുണ്ട്. പക്ഷെ പാട്ടൊന്നും അറിയില്ലെങ്കിലും പഴയ പാട്ടുകളോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കുറേ പാട്ടുണ്ട്. ഞാൻ പണ്ടെല്ലാം ഇങ്ങനെ മൂളിക്കൊണ്ട് നടക്കുമായിരുന്നു അടുക്കളയിൽ നിന്ന് പണിയെടുക്കുമ്പോഴെല്ലാം. മക്കളെല്ലാം ചെറുതായാലെല്ലാം ഞാൻ എൻ്റെ വായ് പൂട്ടൂലേനു. പാട്ടൊന്നും എനിക്കറിയില്ല. എന്നാലും ഒരു ചിലപ്പം നടുവശമായിരിക്കും, ചിലപ്പം കാല് വശമായിരിക്കും. ഏതാ കിട്ടിയ വശത്തുനിന്ന് ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കും. ആ പാട്ടെല്ലാം മറന്നുപോയി. മഴവിൽ കൊതുമ്പിലേറി വന്ന വെണ്ണിലാക്കിളി, വനങ്ങൾ താണ്ടി വന്ന തെന്തിനാണു നീ മിഴിനീർ കിനാവിലോർന്നതെന്തേ സ്നേഹലോലയാ. മഴവിൽ കൊതുമ്പിലേറി വന്ന വെണ്ണിലാക്കിളി, കദളി വനങ്ങൾ താണ്ടി വന്ന എന്തിനാണു നീ മിഴിനീർ കിനാവിലോർന്നതെന്തേ സ്നേഹലോലയാ. പിന്നെ കുറേ പാട്ടുണ്ട്, ഒരു വരി രണ്ട് വരിയല്ല. മക്കളെ ഹായ് വിടൂ. എൻ്റെ മക്കൾ എല്ലാവരും ഹായ് വിട്ടേ, അമ്മച്ചിക്ക് സപ്പോർട്ട് ചെയ്തേ, അമ്മച്ചിയെ സപ്പോർട്ട് ചെയ്യൂ. പിന്നെ പഴയ പാട്ട് ഞാനെന്തായാലും മുണ്ടാണ്ടിരിക്കില്ല ലൈവിൽ. എൻ്റെ അടുത്ത് ചെറിയ കുസൃതിയല്ല ഉണ്ടോ. കള്ളപ്പാട്ട് കള്ളപ്പാട്ട്, ഇല്ലാത്ത പാട്ടെല്ലാം ഞാൻ പാടിക്കളി. കേൾക്കണം? ഇല്ലാത്ത പാട്ട് പാടിത്തരാം. തുമ്പേവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായുഞ്ഞാലിടാ. ലാ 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 ലാ. അത് ശരിക്കും ഇല്ലാത്ത പാട്ട് പാടിയാൽ ഉള്ള പാട്ടായിപ്പോയി. മ്യൂസിക് എങ്ങനെയുണ്ട്?
അതിനൊന്നും വെറുതെ വിടാൻ. അയ്യോ, ഇക്കൊല്ലാട്ടം തയ്യട്ട നല്ല തമാശ കേട്ടോ. സത്യം പറഞ്ഞ ലൈവെല്ലാം ഇടുമ്പോൾ എന്ത് സന്തോഷം എന്നറിയാം. നിങ്ങളും കൂടി ഇതിൻ്റെ അകത്ത് നല്ല പാട്ടിൻ്റെ ഓരോ വരികളെല്ലാം ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ തുക്കട ആ പാട്ടും കേട്ടിട്ട് നിങ്ങൾക്ക് ഇരുന്നൂടെ. വായെല്ലാം ഉണങ്ങി. ഇവിടെ നല്ല തണുപ്പുണ്ട്. ഈ കൊല്ലം തണുപ്പധികം കേട്ടാ, പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ചൂടും കൂടുതലായിരുന്നു ഈ വർഷം, തണുപ്പും കൂടുതലാണ്, മഴയും കൂടുതലായിരുന്നു. എല്ലാം കൊണ്ടും കാലാവസ്ഥ വളരെ മോശം. ഈ കാലാവസ്ഥക്ക് എന്നാ പ്രശ്നം വെച്ചാൽ പകലെല്ലാം വെയിലും കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും പനി വരും. എനിക്കെല്ലാം കഫക്കെട്ടാണ്. നമുക്കെല്ലാവർക്കും കഫക്കെട്ട് വന്ന് കഫക്കെട്ട് വന്നിട്ട് അങ്ങനെ ഇങ്ങനെയെല്ലാം ഉടായിപ്പ് മരുന്നെല്ലാം, ഉടായിപ്പല്ല ശരിക്കും ഈ ഇതെല്ലാം കുടിച്ചിട്ട് പോയി. മരുന്നങ്ങനെ കുടിക്കലൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞുതരാം അല്ലേ, ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞ ലൈവിൽ പിന്നെ പനിക്കൂർക്കയിലയില്ലേ, പനിക്കൂർക്കയില നല്ലോണം വൃത്തിയിൽ കഴുകിയെടുത്തിട്ട് പിഴിയുക. ഇങ്ങനെ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരെടുക്കുക. എന്നിട്ടത് പിന്നെ കുടിച്ചാൽ മതി, കഫക്കെട്ട് കംപ്ലീറ്റ് പോകും. പിന്നെ നമ്മൾ ചുമക്കൂലേ, രാത്രിയിലെല്ലാം കുത്തി കുത്തി ചുമക്കൂലേ, അതിനും ഞാനൊരു പണി പറഞ്ഞുതരാം. എന്ന് വെച്ചാൽ കുരുമുളകില്ലേ, കുരുമുളക് ഉപ്പ് 2-3 കുരുമുളക് എടുക്കുക. കുറച്ച് ഉപ്പും കൂട്ടിയിട്ട് കടിച്ചിട്ട് ചവച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ നീരിറക്കിയാൽ മതി. അപ്പോൾ ഈ തൊണ്ട കുത്തിയുള്ള ചുമ മാറുകയും ചെയ്യും, ചുമയേ മാറും. കുരുമുളക് നല്ലതാണ്, ഉപ്പ് കുരുമുളക്. ഇങ്ങനെ പൊടിക്കൈയെല്ലാം ഉണ്ട്, പൊടിക്കൈ മരുന്ന് എല്ലാം പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇപ്പം എല്ലാവരും ഓടിപ്പോയി ആ മരുന്നിൻ്റെ കേട്ടപാട് എല്ലാ ആൾക്കാരെല്ലാം ഓടിപ്പോയി. എന്തായാലും ഈ ലൈവ് ഇവിടെ കിടക്കും, അന്നേരം ആർക്കാണെന്നൊക്കെ കാണാം, ഫുള്ള് കാണാം. ഞാൻ ഡിലീറ്റ് ചെയ്യാണ്ട് ഇടും. മഴവിൽ കൊതുമ്പിലേറി വന്ന വെണ്ണിലാക്കിളി, കദളി വനങ്ങൾ താണ്ടി വന്ന എന്തിനാണു നീ മിഴിനീർ കിനാവിലോർമ്മ വന്നതെന്തേ സ്നേഹലോലയാ, മഴവിൽ കൊതുമ്പിലേറി വന്ന വെണ്ണിലാക്കിളി, കദളി വനങ്ങൾ താണ്ടി വന്നതെന്തിനാണ്? ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ.
ന്യൂസ് ബൈബിൾ വായിക്കും.
മിന്നണതെന്താണയ്യയ്യ നല്ല കുഞ്ഞിക്കൊരു മണി പൊന്മാല. ഞാനിനി ബൈബിള് വായിക്കാൻ പോണം. ഞാനത് ഇന്നലെ മിനിഞ്ഞാന്നെല്ലാം ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നത് ബൈബിള് വായിക്കുന്നത് നല്ലതല്ല, കേൾക്കുന്നയാൾക്കും കാണുന്നയാൾക്കും എല്ലാവർക്കും നല്ലതാണ്, മൊത്തത്തിൽ നല്ലതാണ് ബൈബിള്.
അതാ ഒരു ഇതുമില്ല.
ബൈബിള് രണ്ട് വചനം വായിച്ചാൽ എനിക്കിഷ്ടമുള്ളത്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ട്. പക്ഷെ പ്രാർത്ഥനയോട് എനിക്കിഷ്ടമാണ്, ഓവറാകരുത്. ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂ, മിന്നണതെന്താണയ്യയ്യ നല്ല കുഞ്ഞിക്കൊരു മണി പൊന്മാല. ആര്യങ്കാവിലെ കാറ്റ് വന്നേ ഒരു കാര്യം ചോദിച്ചതെന്താണ്? മഞ്ഞക്കിളികളും ചങ്ങാതി വന്ന് കൊഞ്ചി പറഞ്ഞതും എന്താണ്? ചെപ്പു കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പു തുറന്നൊന്നു കാട്ടൂലേ, മിന്നണതെന്താണ് അയ്യയ്യ നല്ല കുഞ്ഞിക്കൊരു മണി പൊന്മാല. ആര്യൻ കാവിലെ കാറ്റ് വന്നേ ഒരു കാര്യം ചോദിച്ചതെന്താണ്? മഞ്ഞക്കിളികളും ചങ്ങാലിയും വന്ന് കൊഞ്ചി പറഞ്ഞതും എന്താണ്? ആയിക്കോട്ടെ, നിർത്തി പരിപാടി. ഇന്ന് ലൈവ് ഇനി നാളെ കാണാം കേട്ടോ. നാളെ ഞാൻ ലൈവ് എത്ര മണിക്കാ? ഇനി നാളെ എത്ര മണിക്കാ ലൈവ്? നാളെ എത്ര മണിക്കാ ലൈവ്? നാളെ ഇതുപോലെ ഒരു രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച്, നേരത്തെ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് ഒരു 7 മണി 8 മണി ചിലപ്പോൾ 9 മണിയുണ്ടാവും. നേരെ 9 മണി കഴിഞ്ഞിട്ട് ലൈവ് വരാം. എന്ന് വെച്ചാൽ അതുവരെ ഇവിടെ ഒച്ചപ്പാടായിരിക്കും, അന്നേരം ലൈവ് വരാൻ പറ്റില്ല. ഇപ്പം തന്നെ ഒച്ചപ്പാട് കേൾക്കുന്നില്ലേ? ഒരാൾക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, അങ്ങനെ ഒച്ചപ്പാടാണ്. കസേരയെല്ലാം വലിക്കുന്നതൊക്കെ കേൾക്കുന്നില്ലേ? അപ്പോൾ ഇനി നാളെ വരാം കേട്ടോ ലൈവ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി. ചേച്ചീന്റെ വിറ്റ് തമാശയെല്ലാം കേട്ടിരിക്കുന്നത് നമുക്കിങ്ങനെ തമാശ, ജോളി, ചിരി, കളി ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നിട്ട് എന്ത് കിട്ടാനല്ലേ? ടെൻഷൻ ഒരു ഭാഗത്തിരിക്കട്ടെ. അതുകൊണ്ട് എന്റെ മക്കൾക്ക്, എന്റെ പൊന്നു മക്കൾക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി.
എന്ത്?